ചില സത്യങ്ങൾ കേൾക്കുമ്പോൾ ഒരു വയലിച്ചൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊക്കെ പറയണ്ടേ? ചില ആളുകൾ നാണം വിചാരിച്ച് ചില അസത്യങ്ങളിലൂടെ ചില തെറ്റായ ആശയങ്ങളിലൂടെ ചലിക്കും. അത് പറ്റില്ല. കേൾക്കി, ശുക്ലസ്രാവമില്ലെങ്കിൽ അഥവാ കുളി നിർബന്ധം, ഇണയും തുണയും ഇണ ചേർന്ന് തുണ ചേർന്ന് ശുക്ലം പുറപ്പെട്ടിട്ടില്ലെങ്കിലും കുളി നിർബന്ധമാവും. ഹഷ്ഫ ഫുള്ള് അതിൽ പ്രവേശിച്ചാൽ ലിംഗം മൊത്തല്ല ഹഷ്ഫ. കേൾക്കി പ്രശ്നം, സംഭോഗ സമയത്തു ലിംഗം പൂർണ്ണമായും യോനിയിൽ പ്രവേശിച്ചു ശുക്ലം സ്രവിച്ച ശേഷമേ കുളി നിർബന്ധമാവുകയുള്ളൂ എന്ന് എൻ്റെ ഭർത്താവ് പറയുന്നു. അതല്ല, ലിംഗം അല്പമെങ്കിലും യോനിയിൽ കടന്നാൽ മതിയെന്നും ശുക്ലം സ്രവിക്കണമെന്നില്ലെന്നും എന്നാൽ തന്നെ കുളി നിർബന്ധമാകുമെന്നും ഞാൻ മദ്രസയിൽ പഠിച്ചത് അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം സമ്മതിക്കുന്നില്ല, കുളിക്കാനും സമ്മതിക്കുന്നില്ല. ഇസ്ലാമിക വീക്ഷണത്തിൽ ശരിയായ ഉത്തരം പ്രതീക്ഷിക്കുന്നു. എനിക്ക് ആദ്യം എന്ത് വേണം അറിയോ? ഈ ഇമ്മാരും വാപ്പാനും ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ കുട്ടിയെ കല്യാണം വരുമ്പോൾ പൈസ മാത്രം നോക്കരുത്, കാര്യമായിട്ട് ദീൻ നോക്കണം, വിവരമുണ്ടോ നോക്കണം. ഏ വിവരം? വഹിൻ്റെ ഇസ്ലാമിക വിവരം നോക്കണം. അല്ലെങ്കിൽ എന്താ ഉണ്ടാകുക? ഓരോ പൊട്ടത്തരങ്ങൾ ചെയ്ത് ഫാത്തിഹ സൂറത്തും അതങ്ങോട്ട് അത്തേതും മര്യാദക്കും അങ്ങോട്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ റഹ്മാൻ റഹീം പോലെ എന്താ നമസ്കാര. അപ്പൊ വിവരമുള്ള ആളെ നോക്കണം. അപ്പൊ വിവരമില്ലാത്തതിന്റെ പൊട്ടത്തരപ്പ് ഈ പെണ്ണിനെ കുളിക്കാൻ വരെ സമ്മതിക്കില്ല. അതിന് കൃത്യമായ ഉത്തരം, കുളി നിർബന്ധമാവാൻ ലിംഗം പൂർണ്ണമായും യോനിയിൽ പ്രവേശിക്കുകയും ശുക്ലം സ്രവിക്കുകയും വേണമെന്ന നിങ്ങളുടെ ഭർത്താവിൻ്റെ അഭിപ്രായം തീർത്തും തെറ്റാ. ഭർത്താവ് പഠിച്ചിട്ടില്ല, ഇജ്മാഇന് വിരുദ്ധവുമാണ്. മാഷാ അല്ലാഹ്, മുബ്തദിയാവും ഈ മസാല നിശ്ചയിച്ചാൽ. ലിംഗാഗ്രഭാഗം, അതായത് മാർഗപുങ്കം ചെയ്യുമ്പോൾ വെളിപ്പെടുന്ന തുടിപ്പ്, അതായത് ആ തോല് കളഞ്ഞിട്ട് ആ ഭാഗമുണ്ടല്ലോ ഹഷ്ഫ് എന്ന് പറഞ്ഞ അത് പൂർണ്ണമായും യോനിയിൽ പ്രവേശിക്കുന്നത് കൊണ്ട് തന്നെ കുളി നിർബന്ധമാവും. അപ്പൊ അത് പൂർണ്ണമായും ദുഹൂലായി കഴിഞ്ഞാൽ കുളി നിർബന്ധമായി, ശുക്ലം പുറപ്പെടുന്നില്ല. ശുക്ലം സ്രവിച്ചില്ലെങ്കിലും ആ ഭാഗം പൂർണ്ണമായി പ്രവേശിച്ചാൽ കുളി നിർബന്ധമായി.
ഇത് ഇമാമുകൾ ഏകോപിച്ച പരാമർശമാണ്. ഇത് ഇമാമുകൾ ഏകോപിച്ചു പറഞ്ഞാണ്. ഇമാം ദാവൂദ് എന്നവരെ തൊട്ട് ശുക്ലസ്രാവം വേണമെന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും റഹ്മത്തുല്ലുമ്മ 1:19, സ്വഹീഹുൽ ബുഖാരിയിലും മുസ്ലിം അടക്കം റിപ്പോർട്ട് ചെയ്യപ്പെട്ട ധാരാളം ഹദീസുകളിൽ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഹദീസ് കൊണ്ട് ആവശ്യമൊന്നുമില്ല. ഈ ഹദീസുകളൊന്നുമില്ലെങ്കിലും ഈ മസ്അല ഇജ്മാവുള്ള കാര്യമാണെന്നും, അതായത് ശുക്ലം വന്നിട്ടില്ലെങ്കിലും ആ ഭാഗം പുള്ളി പ്രവേശിച്ചാൽ കുളി നിർബന്ധമാണ് എന്ന് ഇജ്മാവുള്ള കാര്യമാണ്. ദാവൂദുല്ലാഹി റളിയല്ലാഹുവിനെ മഹാനരുടെ അഭിപ്രായം ഇജ്മാഇന് ഭംഗമല്ലെന്നും, മൂപ്പര അഭിപ്രായം, മൂപ്പര അങ്ങനെ എഴുതിയ അഭിപ്രായം ഇജ്മാ ഇല്ലാക്കൊന്നുമില്ല. ഷറൽ മുഹദ്ദബ് 1:137 വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നിരിക്കെ നിങ്ങളുടെ ഭർത്താവിന്റെ അഭിപ്രായം തീർത്തും അടിസ്ഥാനരഹിതമാണ്. നിങ്ങളെ കുളിക്കാനും സമ്മതിക്കാത്ത അയാളുടെ ദുർവാശിക്ക് യാതൊരു ന്യായവും കാണുന്നില്ല. ഏയ്, ഈ മസാല പഠിച്ചണം. നീ കല്യാണം കഴിക്കാൻ മാത്രം പഠിച്ചാൽ പോരാ, അതുമായി ബന്ധപ്പെട്ട മസാല പഠിച്ചേണ്ടി വരും. അല്ലെങ്കിലോ നിസ്കാരമൊക്കെ ബാത്തിലേക്കാരം. ആണാണെങ്കിൽ പള്ളിക്ക് പോകാൻ പറ്റില്ല. പണ്ടൊരാളുണ്ടായിരുന്നു, കുളിക്കും നീയത്തുണ്ടാവില്ല. ഞമ്മക്കിപ്പോ ദീനിയായ ഉലൂമിന് പിന്നെ ഞമ്മക്ക് പഠിക്കാൻ, നമ്മളെ മക്കൾ പഠിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കില്ലല്ലോ. അതാ അതിന്റെ പേരിൽ പല അനർത്ഥങ്ങളും സംഭവിക്കും. അതുകൊണ്ട് നമ്മൾ പഠിക്കണം, നമ്മളെ മക്കളും പഠിക്കണം, മക്കളെ മക്കളും പഠിക്കണം ദീൻ. ചുരുങ്ങിയത് ഫത്ഹുൽ മുഈനെങ്കിലും ഓതണം, എന്നാലേ മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ പോത്തായോ. Be man, gentleman. അല്ലാഹു തആല അറിയുവാനും പഠിക്കുവാനൊക്കെ നമുക്ക് തൗഫീഖ്.